ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സൗന്ദര്യലഹരി എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലേ? ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ രചിച്ച സൗന്ദര്യലഹരി. ആനന്ദലഹരിയെന്നും സൗന്ദര്യലഹരിയെന്നും പേരിട്ട് നൂറ് ശ്ലോകങ്ങളിലായിട്ട് നൂറ് നാമങ്ങൾ ശ്രീ ശങ്കരാചാര്യ സ്വാമികള് ദേവിയുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നു. ആ നൂറ് ശ്ലോകങ്ങളും നമുക്ക് ദിവസവും ജപിക്കാൻ ഒരുപക്ഷെ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ രണ്ട് ശ്ലോകങ്ങൾ എല്ലാവരും ദിവസവും ജപിക്കുക. ദേവി ഉപാസകരൊക്കെ ദിവസവും ജപിക്കുന്ന ശ്ലോകമാണിത്. ശ്ലോകം മൂന്നും ഇരുപത്തിരണ്ടും. അവിദ്യാനാമന്ത തിമിരമിഹിര ദീപനഗരീ ജഡാനാം ചൈതന്യ സ്തബകമകരന്ദശ്രുതിശരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലദൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപു വരാഹസ്യ ഭവതി. അവിദ്യാനാമന്തസ്തിമിരമിഹിര ദീപനഗരീ ജഡാനാം ചൈതന്യസ്തബകമകരന്ദ ശ്രുതിചരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലദൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപു വരാഹസ്യ ഭവതി. അർത്ഥം ഞാൻ വേറെ പറഞ്ഞിടാവേ. ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടി സകരുണാ ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വമിതി യാ. തദൈവ ത്വം തസ്മൈ ദിശസി നിജ സായൂജ്യ പദവി മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദാ. ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടിം സകരുണാ ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വമിതി യാ. തദൈവ ത്വം തസ്മൈ ദിശസി നിജ സായൂജ്യ പദവി മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദ. ദേവിയുടെ ഉപാസകര് ദിവസവും ജപിക്കുന്ന രണ്ട് ശ്ലോകമാണ്. അതുകൊണ്ട് എല്ലാവരും ജപിക്കുക ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട്. ഈരേഴ് പതിനാല് ലോകത്തിന്റെയും ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ മാതാവായ കാഞ്ചി കാമാക്ഷിയുടെ, കാശി വിശാലാക്ഷിയുടെ, മധുര മീനാക്ഷിയുടെ, അതുപോലെ നമ്മുടെ മൂകാംബിക അമ്മയുടെ എല്ലാം അനുഗ്രഹത്തിനായിട്ട് ശങ്കരാചാര്യ സ്വാമികളെയും ദേവിയെയും മനസ്സിൽ ധ്യാനിച്ച് ഈ ശ്ലോകം ജപിക്കുക. ഹരേ കൃഷ്ണ.